എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ പരിശീലിച്ചതിൻ്റെ ബാക്കിയായി ഇന്ന് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത് മൂന്ന് വിധത്തിലുള്ള മേരുവക്രാസനങ്ങളാണ്. അവയിൽ ആദ്യത്തേതിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അർദ്ധമേരുവക്രാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിരുന്നു. അതിൻ്റെ പൂർണ്ണ രൂപമാണ് ഇന്ന് ആദ്യം പരിശീലിക്കാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കാവുന്നതാണ്. ഇനി ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ചെയ്തതിന് ശേഷം തല അല്പം ഉയർത്തി കോർത്തു പിടിച്ചിരിക്കുന്ന കൈകൾ തലയ്ക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കുക. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കാവുന്നതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളെയും കഴിയുന്നത്ര ചെരിച്ചുകൊണ്ട് വന്ന് വലതുവശത്ത് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കാലുകളെ ഉയർത്തിക്കൊണ്ട് വന്ന് കാൽപാദങ്ങൾ രണ്ടും തറയിൽ പതിഞ്ഞ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാവുന്നതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളെയും ചെരിച്ചുകൊണ്ട് വന്ന് ഇടതുവശത്ത് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കാലുകളെ ഉയർത്തിക്കൊണ്ട് വന്ന് കാൽപാദങ്ങൾ തറയിൽ ഉറപ്പിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകളെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളെയും കഴിയുന്നത്ര വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ഇങ്ങനെ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളെയും എത്രത്തോളം ചെരിച്ചുകൊണ്ട് വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. പതിയെ പതിയെ ഓരോ ദിവസം മുന്നോട്ട് ചെല്ലും തോറും ആദ്യത്തെ ദിവസം പരിശീലിച്ചതിനേക്കാട്ടിലും കൂടുതലായി കാലുകളെ ഇരുവശങ്ങളിലേക്കും ചെരിച്ചുകൊണ്ട് വരാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായി പരിശീലിക്കുന്ന വ്യക്തികൾ കഷ്ടപ്പെട്ടോ ബുദ്ധിമുട്ടിയോ ഇരു കാലുകളും തറയിൽ മുട്ടിച്ചു വെക്കാൻ ശ്രമിക്കേണ്ട ഒരു കാര്യവുമില്ല.
അവനവന് എത്രത്തോളം സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം കഴുത്തിന്റെ കശേരുക്കൾക്ക് നല്ല രീതിയിൽ ദൃഢത കൈവരുന്നതിന് സഹായിക്കുന്നു. അരക്കെട്ടിലെയും പുറത്തെയും കശേരുക്കളെയും നാഡീഞരമ്പുകളെയും ശക്തിപ്പെടുത്തുന്നതിനും നട്ടെല്ലിന് ഇരുവശങ്ങളിലേക്കും നല്ല രീതിയിൽ അയവ് ലഭിക്കുന്നതിനും ഇത് പരിശീലിക്കുന്നത് മൂലം സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നട്ടെല്ലിന്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുന്നത് മൂലം ഉണർവും ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരുന്നതിനും ശരീരത്തിന് നല്ല രക്തപ്രസരണം കിട്ടുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇന്ന് നമ്മൾ രണ്ടാമതായിട്ട് പരിശീലിക്കാൻ പോകുന്ന മേരുവക്രാസനം ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. ഇനി ഇരു കൈകളും മുന്നിലേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും തല അല്പം ഉയർത്തി കോർത്തു പിടിച്ചിരിക്കുന്ന കൈകൾ തലയ്ക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. വലതുകാൽ അല്പം ഉയർത്തി ഇടതുകാലിൻ്റെ കുഴയോട് ചേർത്ത് വലതുകാലിൻ്റെ പാദം വെക്കുകയും ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവരികയും അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ തന്നെ കൊണ്ടുവരാവുന്നതാണ്. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് ചെരിഞ്ഞ അതേ രീതിയിൽ തന്നെ ഇടതുവശത്തേക്ക് കാലുകളെ ചെരിച്ചുകൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. വളരെ സാവധാനം മാത്രമായിരിക്കണം ഇത് പരിശീലിക്കേണ്ടത്. ഇനി വലതുകാൽ താഴ്ത്തി വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇടതുകാൽ ഉയർത്തി വലതുകാലിൻ്റെ കുഴയോട് ചേർത്ത് ഇടത് കാൽപാദം വയ്ക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ചെയ്യുക. അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്.
ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കാലുകൾ നേരെ തന്നെ കൊണ്ടുവരിക. ഇതേ രീതിയിലും ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം പുറത്തെ പേശികൾക്കുണ്ടാകുന്ന വേദനയ്ക്കും പുകച്ചിലിനും ശമനം കാണുന്നതിനും കട്ടിയായിരിക്കുന്ന തോളുകളും കഴുത്തിന്റെ കശേരുക്കളും അയഞ്ഞു വരുന്നതിനും കൈകളുടെ ബലക്ഷയത്തിന് പരിഹാരം കാണുന്നതിനും സാധിക്കുന്നു. ഇത് പരിശീലിക്കുന്നതിലൂടെ തലചുറ്റലിനും തലവേദനയ്ക്കും നല്ല രീതിയിലുള്ള മാറ്റം കാണുന്നു. കഴുത്തിനെ എല്ലാ വശങ്ങളിലേക്കും ചലിപ്പിക്കുന്നതിനുള്ള കഴിവ് ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ കാലുകൾക്കുണ്ടാകുന്ന മസിൽ കയറ്റത്തിനും കഴച്ചുപൊട്ടലിനും നല്ലൊരു പ്രതിവിധിയാണ് മേരുവക്രാസനം. ഇന്ന് നമ്മൾ മൂന്നാമതായിട്ട് പരിശീലിക്കുന്ന മേരുവക്രാസനം ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ഏകദേശം ഒരു ഒന്നല്ലെങ്കിൽ ഒന്നര അടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും വലത് കൈ ഉയർത്തിക്കൊണ്ട് വന്ന് ഇടത് തോളിൽ പിടിക്കുകയും ഇടത് കൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്ന് വലതുവശത്ത് പള്ളയിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇനി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരാവുന്നതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരത്തെ ഇടതുവശത്തേക്ക് തന്നെ തിരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം ഓരോ ആസനങ്ങൾ നമ്മൾ പരിശീലിക്കേണ്ടത്. ഇരു കൈകളും താഴ്ത്തി വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇടത് കൈ ഉയർത്തിക്കൊണ്ടുവന്ന് വലത് തോളിൽ പിടിക്കുകയും വലത് കൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്ന് ഇടതുവശത്ത് പള്ളയിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരത്തെ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ തിരിച്ചുകൊണ്ടുവന്ന് വലതുവശത്തേക്ക് വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക.
ഇതേ രീതിയിലും ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഈ ആസനം പരിശീലിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, തറയിൽ പതിച്ചു വെച്ചിരിക്കുന്ന കാൽപാദങ്ങൾ രണ്ടും പുറകിലേക്ക് തിരിയുന്ന സമയം തറയിൽ നിന്ന് അനക്കാൻ പാടില്ല. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം തോൾപ്പലകകളുടെ പ്രവർത്തനക്ഷമത നല്ല രീതിയിൽ കൈവരുന്നതിന് സഹായിക്കുന്നു. തോളെല്ലിനോട് ചേർന്നുള്ള പേശികൾക്കുണ്ടാകുന്ന നീർവീഴ്ചയ്ക്ക് ശമനം കാണുന്നതിനും ആ ഭാഗത്തുണ്ടാകുന്ന വേദനയ്ക്ക് കുറവ് കാണുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പുതുതായിട്ട് പരിശീലിച്ചത് മൂന്ന് തരത്തിലുള്ള മേരുവക്രാസനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലെ ആസനങ്ങൾ പരിശീലിച്ചതിന് ശേഷം ഇന്നത്തെ മേരുവക്രാസനങ്ങളും ചെയ്ത് ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ഇന്ന് പരിശീലിച്ച ഓരോ ആസനങ്ങളും അവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇതിൻ്റെ തുടർച്ചയായി പരിശീലിക്കേണ്ട മൂന്ന് ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.